അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുമി അങ്ങനെ നമ്മുടെ മംഗലത്തെ തറവാട് വിട്ടിറങ്ങിയിരിക്കുകയാണ്. അവൾ ഇറങ്ങിയ നിമിഷം തൊട്ടേ അബൂബക്കറിക്കാക്കും ജുമാനക്കും ആ വീടാകെ ശൂന്യമായതുപോലെ തോന്നി. അബൂബക്കറിക്ക മോളോട് പറഞ്ഞു, ജുമാനയോട് പറഞ്ഞു, മോളെ, ഇനി ഒരു നിമിഷം പോലും നമുക്കിവിടെ നിൽക്കേണ്ട, നമുക്ക് നിന്റെ വീട്ടിൽ പോവാം. നിന്റെ ഭർത്താവ് കച്ചവടം ചെയ്ത് കിട്ടുന്ന ചെറിയൊരു വരുമാനം കൊണ്ടാണ് നീയും മക്കളും കഴിയുന്നത് എന്നെനിക്കറിയാം. ഉപ്പ കൂടി വന്നാൽ, ഉപ്പ കൂടി നിന്റെ കൂടെ വന്നാൽ നിനക്ക് ഞാനൊരധിക പറ്റാകുമോ എന്നുള്ള ഭയമുണ്ട്. അപ്പോൾ ജുമാന പറഞ്ഞു, ഉപ്പ എന്താണ് നിങ്ങൾ പറയുന്നത്? അവിടെ ഇക്കയും ഇക്കാന്റെ ഉമ്മയും അതുപോലെ തന്നെ എന്റെ രണ്ട് മക്കളും, ഞങ്ങൾ ഒരു സ്വർഗലോകമാണ്. ഇവിടത്തെ പോലെയല്ല. ചെറിയ വീടും അതുപോലെ തന്നെ ഇക്കാന്റെ ചെറിയ വരുമാനമാണെങ്കിലും ഉമ്മാക്ക് ഞാൻ ഇക്കയും ഞാനും മക്കളും എന്ന് വെച്ചാൽ ജീവനാണ്. അവിടെ എന്തായാലും ഉപ്പാന്റെ ഒരു സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പാക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. കാരണം ഇക്കാന്റെ ഉപ്പ ചെറുപ്പത്തിലേ മരിച്ചു പോയതാണ്. അതിന്റെ ശേഷം ഉപ്പയില്ലാതെയാണ് എന്റെ ഇക്ക വളർന്നത്. അപ്പോൾ ഉപ്പ അങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾക്ക്, എന്റെ ഇക്കാക്ക് ഒരു ഉപ്പാനെ കിട്ടിയ പോലെയായിരിക്കും. അതുപോലെ തന്നെ ഇക്കാന്റെ ഉമ്മയും ഞങ്ങളെ പൊന്നുപോലെയാണ് നോക്കുന്നത്. അതുകൊണ്ട് ഉപ്പ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, നമുക്കുള്ളത് കൊണ്ട് സന്തോഷം പോലെ ജീവിക്കാം. ഉപ്പ എന്റെ കൂടെ പോരൂ എന്ന് ജുമാന പറഞ്ഞു. അപ്പോൾ അബൂബക്കറിക്ക പറഞ്ഞു, മോളെ എന്നാൽ നമുക്ക് വൈകണ്ട, പെട്ടെന്ന് തന്നെ ഇറങ്ങാം. ഇല്ലെങ്കിൽ അവളും മക്കളും വന്നു കഴിഞ്ഞാൽ ഇവിടെ കല്യാണ ഡ്രസ്സ് കാണുകയും മെഹർ കാണുകയും അതിന്റെ ആഡംബരങ്ങളും അതിന്റെ ജാടയും പറയുന്ന തിരക്കിലായിരിക്കും. നമുക്കൊന്ന് അതൊന്നും കാണാൻ നിൽക്കണ്ട മോളെ, നമുക്ക് പോവാം. അതിനു മുൻപ് എനിക്കൊരു കാര്യം കൂടി ചെയ്തു തീർക്കാനുണ്ട്. ഞാൻ ഷാജഹാൻ ഒന്ന് വിളിച്ച് മോള് വരുന്ന വിവരമൊന്ന് പറയട്ടെ. അങ്ങനെ അബൂബക്കറിക്ക തന്റെ ഉറ്റ സുഹൃത്തായ ഷാജഹാന് ഫോൺ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷാജഹാനിക്ക സലാം അടക്കി. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷാജഹാനെ, ഞാനൊരു വിവരം പറയാൻ വിളിച്ചതാണ്. 2 ദിവസം മുൻപേ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ വീട്ടിലെ കാര്യങ്ങൾ. അന്ന് എന്ത് ചെയ്യണം എന്നൊരു ഊഹം എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഇന്ന് ഒരു കാര്യം തീരുമാനിച്ചിരിക്കുകയാണ്. എന്റെ മോളെ സുമിയെ, എന്റെ മരുമോളാണ് അവളെങ്കിലും അവളെനിക്ക് മോളെ പോലെയാണെന്ന് നിനക്കറിയാമല്ലോ. അവളെ ഞാൻ തൽക്കാലം അങ്ങോട്ട് വിടുന്നുണ്ട്. കാരണം അവളുടെ വീട്ടിലെ സ്ഥിതി നിനക്കറിയാവുന്നതല്ലേ? അതുകൊണ്ട് അവൾക്ക് അവളുടെ വീട്ടിലേക്ക് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തൽക്കാലം ഞാൻ നിന്റെ അടുത്തേക്ക് അയക്കുന്നുണ്ട്. നീ വേണ്ടതുപോലെ ചെയ്യണം. അപ്പോൾ ഷാജഹാൻ പറഞ്ഞു, അതിനെന്താ, നമ്മൾ സുഹൃത്തുക്കളാണെങ്കിലും നമ്മൾ ചെറുപ്പം മുതലേ ഒരു വീട് പോലെയല്ലേ കഴിഞ്ഞിരുന്നത്. ഞാൻ വേണ്ടതുപോലെ ചെയ്തോളാം. നീ ധൈര്യമായി അവളെ ഇങ്ങോട്ട് വിട്ടോ. ഞാനും എൻ്റെ മക്കളും ഭാര്യയും പട്ടിണി കിടന്നാലും അവളെ ഞങ്ങൾ പട്ടിണിക്കിടില്ല. കാരണം നീ എന്നെ ഏൽപ്പിച്ചതാണ്. അതിന് യാതൊരു ബുദ്ധിമുട്ടും വരാതെ വേണ്ടത് ഞാൻ ചെയ്തോളാം. ഓക്കെ, അസ്സലാമു അലൈക്കും എന്ന് ഷാജഹാനിക്ക പറഞ്ഞു. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അബൂബക്കറിക്കയും ആ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചു. അദ്ദേഹം ജുമാനയോട് പറഞ്ഞു, ഇപ്പോഴാണ് മോളെ എനിക്കൊരാശ്വാസമായത്. എന്നാൽ നമുക്ക് വേഗം ഇവിടെ നിന്ന് ഇറങ്ങാം. അങ്ങനെ അബൂബക്കറിക്കയും ജുമാനയും ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങുകയാണ്. ഈ സമയം അത്രയും ജ്വല്ലറികളും അതുപോലെ തന്നെ ഡ്രസ്സിങ് ഷോപ്പുകളും ഫാൻസികളും കയറി ഇറങ്ങി കല്യാണ ഡ്രസ്സും മെഹറും ഫാൻസികളും എടുക്കുന്ന തിരക്കിലായിരുന്നു ഐഷുമ്മയും മക്കളും. കാരണം മുനീറിന്റെ ആദ്യ കല്യാണം ആഡംബരമായി നടത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെയൊരു വിവാഹമായിരുന്നല്ലോ. ഇത് എന്തായാലും നാലാളെ അറിയിച്ചുകൊണ്ട് ആഡംബരമായി നടത്തണമെന്ന് തീരുമാനിച്ചുകൊണ്ട് ആവശ്യമുള്ളതും ഇല്ലാത്തതും എല്ലാം അവർ വാങ്ങിക്കൂട്ടി. മുനീറിന് ഗൾഫിലേക്ക് വിളിച്ചു പറഞ്ഞ് പൈസ എല്ലാം ഗൂഗിൾ പേ ചെയ്യിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാം വാങ്ങി അവർ തിരികെ എത്തിയപ്പോൾ വീട് പൂട്ടിയ അവസ്ഥയിലായിരുന്നു. സാധാരണ വീട് പൂട്ടി പുറത്തു പോകുമ്പോൾ ചാവി വെക്കുന്ന സ്ഥലത്ത് അവർ നോക്കിയപ്പോൾ ചാവി അവിടെ ഇരിക്കുന്നുണ്ട്. അവർ വീട് തുറന്നു. ആദ്യം അവരൊന്ന് അമ്പരന്നു. കാരണം സുമിയോട് അവർ വരുമ്പോഴേക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് അവർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് അവൾ പോയിട്ടുണ്ടാവുമെന്ന് അവർക്കറിയാം. എന്നാൽ ഉപ്പയും ജുമാനയും എവിടെ പോയി എന്നുള്ളത് അവർക്കറിയില്ലായിരുന്നു. അപ്പോഴാണ് അബൂബക്കറിക്കയുടെ റൂമിൽ മേശമേലൊരു എഴുത്തവർ ശ്രദ്ധിച്ചത്. അതിൽ ഇത്രമാത്രം എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ജുമാനയാണ് എഴുതിയിട്ടുള്ളത്. സുമിയില്ലാത്ത ഈ വീട്ടിൽ ഇനി എൻ്റെ ഉപ്പാന്റെ സ്ഥാനം എന്തായിരിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എൻ്റെ ഉപ്പാനെ ഞാൻ കൊണ്ടുപോകുന്നു. ഞങ്ങളെ അന്വേഷിച്ച് ഇനി ആരും അങ്ങോട്ട് വരരുത്. ഇത്രമാത്രം ചെറിയൊരു വാചകത്തിൽ എഴുതി അവൾ ഉപ്പാനെയും കൊണ്ട് പോയിരിക്കുകയാണ് എന്ന് ഐഷുമ്മാക്കും മക്കൾക്കും മനസ്സിലായി. എന്നാൽ അവർക്ക് അതിൽ യാതൊരു സങ്കടവും ഉണ്ടായിരുന്നില്ല. കാരണം സുമി എന്ന ശല്യത്തോടൊപ്പം ഒരു കട്ടിലിൽ തളർന്നു കിടക്കുന്ന അബൂബക്കറിക്ക എന്ന ശല്യം ഒഴിഞ്ഞു പോയതിൽ സന്തോഷമായിരുന്നു അവർക്ക്. അദ്ദേഹം ഗൾഫിലായിരുന്ന സമയത്ത് ഐഷുമ്മാക്കും മക്കൾക്കും ഒരുപാട് പൈസയും അയച്ചു കൊടുത്ത് അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ ആ ഒരു മരുഭൂമിയിൽ തന്റെ യൗവനവും ചിലവഴിച്ചതാണ്. അതുപോലെ തന്നെ കൗമാര യൗവനം എല്ലാം ചിലവഴിച്ചതാണ്. എന്നാൽ വാർദ്ധക്യത്തിലായപ്പോൾ, ഒരു കട്ടിലിൽ കിടപ്പായപ്പോൾ ഐഷുമ്മയും മക്കൾക്കും അദ്ദേഹം ഒരു അധികപ്പറ്റായിരുന്നു. അപ്പോൾ അതും കൂടി തങ്ങളുടെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോയ സന്തോഷത്തിലായിരുന്നു. ഇനി തങ്ങൾക്ക് എന്ത് നോക്കാൻ, ആരെ ഭയക്കാൻ, എല്ലാം തങ്ങളുടെ ഇഷ്ടം പോലെ ആകാമല്ലോ എന്ന സന്തോഷത്തിൽ ഐഷുമ്മയും മക്കളും കല്യാണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ നേരം നമ്മുടെ സുമി ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു പോവുകയായിരുന്നു. ആദ്യമായിട്ടാണ് അവൾ ഒറ്റയ്ക്ക് പുറത്തു പോകുന്നത്. അവളുടെ കല്യാണം കഴിയും മുൻപ് അവളും ഉമ്മയും ഉപ്പയും അനിയത്തിമാരും ഒരുമിച്ചായിരുന്നു പുറത്തു പോയിരുന്നത്. എന്നാൽ കല്യാണം കഴിഞ്ഞതിന്റെ ശേഷം അവളെ ആരും പുറത്തു കൊണ്ടുപോയിരുന്നില്ല. ഐഷുമ്മയും മക്കളും അവരുടെ ഇഷ്ടത്തിന് പുറത്തു പോകും, സാധനങ്ങൾ വാങ്ങും. മുനീറാണെങ്കിൽ തന്റെ ഭാര്യ എന്ന നിലക്ക് അവളെ കൂടെ കൊണ്ടുപോകാനോ ഒന്നും അവൻ തയ്യാറായിരുന്നില്ല. അവന്റെ ആവശ്യങ്ങൾക്ക് അവൻ പുറത്തു പോകും. അവളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുകയോ ഒന്നും ചെയ്യുമായിരുന്നില്ല. അതുപോലെ തന്നെ അബൂബക്കറിക്ക ഒരു ഭാഗത്ത് തളർന്നു കിടപ്പായതുകൊണ്ട് അദ്ദേഹവും പുറത്തിറങ്ങാൻ കഴിയാത്തതുകൊണ്ട് അവൾ ആദ്യമായിട്ടാണ് ഇതുപോലെ പുറത്തു പോകുന്നത്. അവൾ ബസ് സ്റ്റോപ്പിനെ ലക്ഷ്യമാക്കി നടന്നു. അങ്ങനെ ബസ് സ്റ്റോപ്പ് എത്തി. അവൾ ബസ് കാത്തു നിന്നു. അബൂബക്കറിക്ക എഴുതി കൊടുത്ത കടലാസിൽ അവൾ ഒരിക്കൽ കൂടി ആ അഡ്രസ്സ് നോക്കി. പാലക്കാടിലെ ഒരു ഉൾഗ്രാമമായ നാരങ്ങാക്കുണ്ട് എന്ന സ്ഥലത്ത് ഷാജഹാൻ ഷീലോത്ത് വീട് എന്നായിരുന്നു അതിലെഴുതിയിരുന്നത്. ഏകദേശം ഒരു 5 മിനിറ്റോളം അവൾ അവിടെ ഇരുന്ന് കാണും. അതാ ബസ് ദൂരെ നിന്ന് മന്ദം മന്ദം ഒഴുകിയെത്തുന്നു. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ എത്തി ബസ് നിർത്തി. അവൾ അതിൽ കയറി സീറ്റിലിരുന്നു. അവൾ ആകെ ക്ഷീണിതയായിരുന്നു. ഒന്നാമത് മനസ്സാകെ കലങ്ങിയിരിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്നൊരു ലക്ഷ്യവുമില്ല. അവിടെ പോയി എന്ത് പറയും? എല്ലാം ഉപ്പ പറഞ്ഞിട്ടുണ്ടാവും. എന്നാലും ഒരു വീട്ടിലേക്ക് ആദ്യമായി അതും ഒറ്റയ്ക്ക് കയറി ചെല്ലുകയല്ലേ, പരിചയമില്ലാത്തൊരു സ്ഥലം, എന്താണ് ചെയ്യേണ്ടത് ഒന്നും ഒരു ലക്ഷ്യവുമില്ലാതെ അവൾ ഇരുന്ന ഇരിപ്പിൽ ബസ്സിൽ ഒന്ന് മയങ്ങിപ്പോയി. അങ്ങനെ അവൾ ആ മയക്കത്തിൽ ഒരു സ്വപ്നം കണ്ടു. കലിതുള്ളി ഐഷുമ്മ വിളിക്കുകയാണ്, സുമി, എടീ സുമി, സുമയ്യ, എവിടെയാടി നീ? ഇങ്ങോട്ട് വാടി. കുറച്ച് എന്റെ കാല് ഭയങ്കര വേദന, കുറച്ച് തൈലം എടുത്ത് എന്റെ കാലിൽ പുരട്ടിത്താടി.
അടുക്കളയിൽ പാത്രം എല്ലാവരും കഴിച്ചിരുന്ന എച്ചിൽ പാത്രങ്ങൾ കഴുകുന്ന തിരക്കിലായതുകൊണ്ട് വെള്ളം ടാപ്പ് തുറന്നിട്ടത് കൊണ്ട് ആദ്യം നമ്മുടെ സുമി ആ വിളി കേട്ടില്ല. എന്നാൽ വീണ്ടും വിളിയുടെ ശക്തി കൂടിക്കൂടി വന്നപ്പോൾ പെട്ടെന്ന് അവൾ ഞെട്ടിവിറച്ച് ഓടിച്ചെല്ലുകയായിരുന്നു. അവളുടെ മുഖത്ത് നോക്കി ആക്രോശിച്ചുകൊണ്ട് ഐഷുമ്മ ചോദിച്ചു, എവിടെ പോയി കിടക്കുകയായിരുന്നെടി പിശാചേ നീ? ഉമ്മ, ഞാൻ. അവൾ വിങ്ങി. അവൾക്ക് വാക്കുകൾ പുറത്തോട്ട് വന്നില്ല. എടി ഒരുമ്പെട്ടവളെ, ഞാൻ വിളിക്കുമ്പോഴേക്കും ഇവിടെ എത്തണമെന്ന് നിനക്കറിയില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് ആഞ്ഞൊരടി കൊടുത്തു ഐഷുമ്മ. അതിൽ നിന്നും ഞെട്ടി ഉണർന്നപ്പോഴാണ് സുമിക്ക് താൻ കണ്ടതൊരു പേക്കിനാവാണെന്ന ബോധം വന്നത്. കണ്ണു തുറന്നു നോക്കുമ്പോൾ അവൾ ഏതോ ഒരു സ്ഥലത്തു കൂടി ബസ് പോവുകയായിരുന്നു. അവൾ കണ്ടക്ടറോട് ചോദിച്ചു, നാരങ്ങാക്കുണ്ട് എത്തിയോ? ഇല്ല മോളെ, അടുത്ത സ്റ്റോപ്പാണ് എന്ന് കണ്ടക്ടർ പറഞ്ഞു. അവൾക്ക് ആശ്വാസമായി. ഭാഗ്യം, താൻ ഇറങ്ങേണ്ട സ്ഥലം കഴിഞ്ഞു പോയിട്ടില്ലല്ലോ എന്നോർത്ത്. പിന്നെ അടുത്ത സ്റ്റോപ്പ് ആകുന്നത് നോക്കി അവൾ ഇരുന്നു. നാരങ്ങാക്കുണ്ട്, ഇറങ്ങാനുള്ളവർ ഇറങ്ങിക്കോളൂ എന്ന് ബസ് കണ്ടക്ടർ വിളിച്ചു പറഞ്ഞപ്പോൾ അവൾ ചാടി എണീറ്റു. അങ്ങനെ അവൾ ബസ് ഇറങ്ങി നാലുപാടും നോക്കി. പ്രകൃതി സുന്ദരമായിട്ടുള്ള പാലക്കാടിലെ അതിമനോഹരമായ ഒരു ഉൾഗ്രാമമായിരുന്നു നാരങ്ങാക്കുണ്ട്. ചുറ്റും വയലുകളും തെങ്ങുകളും വാഴകളും പുഴകളും എല്ലാമുള്ള വളരെ മനോഹരമായൊരു സ്ഥലം. സ്ഥലമൊക്കെ അവൾക്ക് ഇഷ്ടപ്പെട്ടു. ഇനി എന്തായാലും നമ്മുടെ ഷാജഹാനിക്കാന്റെ വീട് കണ്ടുപിടിക്കണം. അതിനുവേണ്ടി അവൾ കുറച്ച് നടന്നപ്പോൾ ഒരു ഓട്ടോ പാർക്ക് കണ്ടു. അവിടെ നിൽക്കുന്ന ആളോട് ചോദിച്ചു, ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ട് ഇക്ക ഷാജഹാനിക്കാന്റെ വീട്ടിലേക്ക്? ഷീലോത്ത് വീട് എന്നാണ് അഡ്രസ്സ്. അപ്പോൾ ഓട്ടോക്കാരൻ പറഞ്ഞു, മോളെ ആ മുന്നിലുള്ള വണ്ടിയിൽ കയറിക്കോ, ഇവിടുന്ന് അധികമൊന്നുമില്ല, മോളെ ഇവിടെയൊന്നും കണ്ടു പരിചയമില്ല, എന്നാലും ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് മോള് നടന്നു പോണ്ട, ആ മുന്നിലുള്ള ഓട്ടോയിൽ കയറിപ്പോയിക്കോളൂ, മിനിമം ചാർജ് കൊടുത്താൽ മതിയെന്ന്. അങ്ങനെ അവൾ ഓട്ടോയിൽ കയറി. അവൾ പറഞ്ഞു, ഷീലോത്ത് വീട് ഷാജഹാൻ, അവരുടെ വീട്ടിൽ എന്നെ ഒന്ന് എത്തിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഷാജഹാനിക്കാന്റെ വീട് ലക്ഷ്യമാക്കിക്കൊണ്ട് ഓട്ടോ ഓടിക്കൊണ്ടിരുന്നു. നമ്മുടെ ഷാജഹാനിക്കാരുടെ വീടിന്റെ മുന്നിൽ സുമി ഓട്ടോ വന്നിറങ്ങി. മോളെ എത്തിയിട്ടോ, ഇതാണ് മോൾ ചോദിച്ച ഷാജഹാന്റെ വീട്, ഓട്ടോ ഡ്രൈവർ പറഞ്ഞു. ഇക്ക എത്ര രൂപയായി? മിനിമം ചാർജുള്ളൂ മോളെ, 30 രൂപ. അവിടുന്ന് അധിക ദൂരമൊന്നുമില്ല, നടക്കാനുള്ള ദൂരമുള്ളൂ, മോൾ കണ്ടതല്ലേ. പക്ഷേ മോളിവിടെ ആദ്യമായിട്ടാവുന്നത് കൊണ്ടാണ് ഓട്ടോയിൽ പോയിക്കോ എന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ സുമി വീടാകെ ഒന്ന് നിരീക്ഷിച്ചു.
ചെറുതാണെങ്കിലും വളരെ മനോഹരമായ വൃത്തിയുള്ള ഓടിട്ടൊരു വീട്. ചുറ്റുപുറം ഉള്ള സ്ഥലത്ത് കുറച്ച് സ്ഥലമുള്ളുവെങ്കിൽ ഉള്ള സ്ഥലത്ത് ചീരയും കപ്പയും മുരിങ്ങയും വാഴയും മുളകും എന്ന് വേണ്ട പലതരം പൂച്ചെടികളും എല്ലാമുള്ള വളരെ കണ്ണിന് തന്നെ കുളിർമയേകുന്ന മനോഹരമായ ഒരു വീട്. ഉമ്മറത്ത് തന്നെ ഒരു കിണറുമുണ്ട്. അതുപോലെ തന്നെ ഒരു സൈഡിലായി ഒരു ആട്ടിൻകൂട്.